Baba Saheb doctor B R. അംബേദ്കറുടെ ജീവിതം സമഗ്രമായി പ്രതിപാദിക്കുന്ന, എന്നാൽ വളരെ ലളിതമായ ഭാഷയിൽ അതിൻ്റെ സവിശേഷതകൾ സവിസ്തരം പറഞ്ഞു പോകുന്ന ഒരു ജീവചരിത്ര ഗ്രന്ഥമാണ് ബാബാ സാഹേബ് ഡോക്ടർ B R. Ambedkar അനശ്വരതയിലെ നീലനക്ഷത്രം എന്ന ജീവചരിത്ര പുസ്തകം. ഈ പുസ്തകം ഒരുപക്ഷെ എൻ്റെ ജീവിതം കൊണ്ട്, എൻ്റെ ജീവിതത്തിൽ അംബേദ്കർ എന്ന വിശിഷ്ട വ്യക്തിത്വം ഉണ്ടാക്കിയിട്ടുള്ള സ്വാധീനത്തിൻ്റെയോ അല്ലെങ്കിൽ അദ്ദേഹം എന്നിൽ ചുമത്തിയിട്ടുള്ള ആവേശങ്ങളുടെയോ ഫലമായി എനിക്ക് തന്നെ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളുടെയും എനിക്ക് തന്നെ ഉണ്ടായിട്ടുള്ള ഉയർച്ചകളുടെയും എനിക്ക് തന്നെ ലഭിച്ചിട്ടുള്ള വെളിച്ചത്തിൻ്റെയും ഒരു പ്രകാശനമായിട്ടാണ് ഞാൻ ഈ പുസ്തകത്തെ കാണുന്നത്. എൻ്റെ ജീവിതത്തിൽ അംബേദ്കർ കടന്നു വരുന്നത് ഏതാണ്ട് 1990-കളിലാണ്. അതിനു മുമ്പ് അംബേദ്കറിലേക്കുള്ള ഒരു യാത്ര ഞാൻ ആരംഭിച്ചിരുന്നില്ല. എൻ്റെ വിദ്യാഭ്യാസ കാലത്ത് എന്നെ സ്വാധീനിച്ച പ്രധാനപ്പെട്ട ചിന്തകൻ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവ് മാർക്സ് ആയിരുന്നു. ഈ മാർക്സിൻ്റെ ഒരു ലോകത്തിൽ നിന്നാണ് ഞാൻ ഗാന്ധിയിലേക്ക് കടക്കുന്നത്, ഗാന്ധിയിൽ നിന്നാണ് ഞാൻ അംബേദ്കറിലേക്ക് കടക്കുന്നത്. എൻ്റെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള മൂന്ന് പ്രതിഭാശാലികളാണ് ഞാൻ പറഞ്ഞ ഈ മാർക്സ്, ഗാന്ധി, അംബേദ്കർ എന്ന നേതാക്കന്മാർ. ഗാന്ധിജി എന്നെ സ്വാധീനിക്കുന്നത് എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഞാൻ കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിലെ ഉദ്യോഗസ്ഥനായി അതിൻ്റെ പ്രചാര വേലയുടെ ചുമതലയുള്ള ഒരു ഉദ്യോഗസ്ഥനായി ജോലി പ്രവേശിക്കുമ്പോൾ എൻ്റെ ഔദ്യോഗിക ജോലിയുടെ ഭാഗമായിട്ടാണ് ഞാൻ ഗാന്ധി പഠനങ്ങൾ ആരംഭിക്കുന്നത്. ഗാന്ധിയെ ഞാൻ വായിക്കുകയും ഗാന്ധിയെ കൂടുതൽ അറിയുകയും ഗാന്ധിയിലേക്ക് യാത്ര ചെയ്യുകയും ചെയ്ത് നടന്നതിൻ്റെ ഭാഗമായി ഗാന്ധിയിൽ എനിക്ക് ചില കാര്യങ്ങൾ കണ്ടെത്താൻ, ഗാന്ധിയുമായി ചില കാര്യങ്ങൾ എനിക്ക് ഐക്യപ്പെടാൻ കഴിയുകയും അങ്ങനെ ഗാന്ധിജി ഒരു വല്ലാത്ത ഒരു ജീവിത സ്വാധീനമായി മാറുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ ഞാൻ ഈ കഴിഞ്ഞ എൻ്റെ സർവീസ് കാലഘട്ടങ്ങളിൽ വളരെ വ്യാപകമായ വിപുലമായ യാത്രകളും വായനകളും ഒക്കെ നടത്തേണ്ടി വന്നതിൽ പ്രധാനപ്പെട്ട ഒരു മേഖല ഗാന്ധിയൻ ജീവിതം തന്നെയായിരുന്നു, ഗാന്ധിയുടെ സാഹിത്യങ്ങളായിരുന്നു. അങ്ങനെ ഗാന്ധിയൻ സാഹിത്യങ്ങൾ വായിക്കാനും അതിലൂടെ പുതിയ പുതിയ ഒരു ലോകം എനിക്ക് കണ്ടെത്താനും കഴിഞ്ഞത് എനിക്കത് ഒരു ഒരു പുസ്തക രചനയിലേക്ക് ഞാൻ നീങ്ങുകയാണ് അതുകൊണ്ടുണ്ടായത്. ഗാന്ധിജിയുടെ ഒരു ജീവിതം സൃഷ്ടിപര പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഗാന്ധിജിയുടെ ജീവിതത്തെ പുനർവായിക്കാനുള്ള ശ്രമം ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ തന്നെ ആരംഭിക്കുകയും ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതം അവസാനിച്ച ഉടനെ തന്നെ അങ്ങനെ ഒരു എഴുത്ത്, ഗാന്ധിജിയെ എഴുതുക, ഗാന്ധിജിയുടെ ജീവിതം എഴുതുക എന്നുള്ള രീതിയിലൊരു ഒരു പ്രവർത്തനത്തിലേർപ്പെടുകയുണ്ടായി. അങ്ങനെ ഗാന്ധിജിയുടെ സൃഷ്ടിപര പ്രവർത്തനങ്ങളുടെ ഫലമായി അദ്ദേഹത്തിൻ്റെ ഖാദി പ്രവർത്തനം മുൻനിർത്തി ഗാന്ധിജിയുടെ ഖാദി ജീവിതം എന്ന ഒരു പഠനം നടത്തുകയും അത് ഒരു പുസ്തകമായി രൂപപ്പെടുത്തുകയും ചെയ്തതിനിടയിലാണ് എനിക്ക് എൻ്റെ ഉള്ളിൽ നിരന്തരമുണ്ടായിരുന്ന ഗാന്ധി അംബേദ്കർ സംവാദവും അംബേദ്കറും ഗാന്ധിയും തമ്മിലുള്ള ആശയപരമായ സമരങ്ങളും ഒരു പുതിയ രൂപത്തിൽ എൻ്റെ മനസ്സിൽ ഉയർന്നു വരികയുണ്ടായി. അങ്ങനെയാണ് ഞാൻ ശരിക്ക് ഈ ഗാന്ധിജിയിൽ നിന്ന് ഈ എൻ്റെ പുസ്തകരചന എന്ന് പറയുന്നത് പലപ്പോഴും എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെ ഒരു ഭൂതാവേശത്തിൽ നിന്ന് ഒരാൾ നടത്തുന്ന രക്ഷപ്പെടലാണ്. ഞാൻ ഗാന്ധിജിയെക്കുറിച്ച് എഴുതുന്നത് ഗാന്ധിജിയിൽ നിന്ന് ഞാൻ ഒരു മോചിതനാവാനാണ് ഞാൻ ഗാന്ധിജിയെ എഴുതിയത്. അതുപോലെ തന്നെ ഗാന്ധിജിയിൽ നിന്ന് ഗാന്ധിജിയും അംബേദ്കറും തമ്മിലുള്ള ഏറ്റുമുട്ടൽ മനസ്സിൽ ഒരു വലിയ ഒരു പ്രകമ്പനമായി മാറിയപ്പോൾ അംബേദ്കറിൽ നിന്നും ഒരു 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 രക്ഷപ്പെടൽ ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ എനിക്ക് ആവശ്യമായി വരികയുണ്ടായി. അങ്ങനെയാണ് ഞാൻ അംബേദ്കറിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. അംബേദ്കറിലേക്കുള്ള യാത്ര സത്യത്തിൽ അത് എൻ്റെ ജീവിതത്തെ ഞാൻ എങ്ങനെ കാണുന്നു, ഞാൻ എൻ്റെ ജീവിതത്തെ എൻ്റെ കണ്ണാടിയിൽ ഞാൻ എന്നെ നോക്കുന്നത് പോലെയാണ് എനിക്ക് എൻ്റെ അംബേദ്കറിലേക്കുള്ള എൻ്റെ യാത്ര ആരംഭിക്കുന്നത്. കാരണം എൻ്റെ ജീവിതത്തിൽ അംബേദ്കർക്ക് വലിയൊരു ഒരു ഒരു സ്വാധീനവും അംബേദ്കർക്ക് വലിയൊരു ഒരു ഒരു നേതൃത്വപരമായ പങ്കാളിത്തവും ഉണ്ടായിരുന്നു. കാരണം അംബേദ്കറിൻ്റെ ഒരു സവിശേഷത എന്നത് അംബേദ്കർ ഒരിക്കലും ഒരു വ്യവസ്ഥയുമായോ ഒരാശയമായിട്ടോ ഒരു വ്യക്തിയുമായോ ഒരിക്കലും കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നിരന്തരമായ ഒരു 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 സമരപന്താവിലാണെങ്കിലും നിരന്തരമായ വായനയിലാണെങ്കിലും ചിന്തയിലാണെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലാണെങ്കിൽ പോലും ഒരിക്കൽ പോലും ഒരു കോംപ്രമൈസിന് വിധേയനാകാത്ത ഒരു അതുല്യമായ വ്യക്തിത്വത്തിനുടമയായിരുന്നു Dr. B R Ambedkar. ഇത് തന്നെയാണ് നമ്മളെ അംബേദ്കറിലോട് കൂടുതൽ അടുപ്പിക്കുന്നത്. ഇങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സ്വാതന്ത്ര്യ സമരകാലത്ത് വലിയ വലിയ ഗാന്ധിജി പോലെ പ്രതാപികളായ നേതാക്കന്മാർക്കിടയിൽ ഒരിക്കലും ഒരു കോംപ്രമൈസിന് തയ്യാറാവാതെ, ഒരു ജനതയുടെ വിമോചനത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാതെ ആ തൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി അഹോരാത്രം പണിപ്പെടുകയും അഹോരാത്രം പോരാടുകയും ചെയ്ത ആ അംബേദ്കറുടെ അതുല്യ വ്യക്തിത്വം എൻ്റെ ഉള്ളിൽ ഉള്ളിൽ എന്നെ ആവേശം കൊള്ളിക്കുകയും എന്നെ അതിൻ്റെ തടവുകാരനാക്കുകയും ചെയ്തപ്പോഴാണ് എനിക്കതൊരു പുസ്തക രൂപത്തിലാക്കി മാറ്റേണ്ട ആവശ്യകത വരികയും ഈ പുസ്തകരചനയിലേക്ക് ഞാൻ കടന്നു ചെല്ലുകയും ചെയ്യുന്നത്. സത്യത്തിൽ അംബേദ്കറുടെ ജീവിതത്തെ നമ്മൾ എങ്ങനെ കാണുന്നു എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം അംബേദ്കർ ഒരു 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 അയിത്തജാതിക്കാരുടെ വിമോചകൻ എന്ന നിലയിൽ മാത്രമാണോ, അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്ന നിലയിൽ മാത്രമാണോ, അതോ ബുദ്ധമത പ്രചാരകൻ എന്ന നിലയിൽ മാത്രമാണോ, നമ്മൾ എങ്ങനെയാണ് അംബേദ്കറെ കാണേണ്ടത് എന്നുള്ള വിവിധതരം തർക്കങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് അംബേദ്കറിലേക്ക് പല വഴികളുണ്ട്. ഞാൻ പ്രധാനമായും അംബേദ്കറിലേക്ക് കാണുന്നത് മൂന്ന് വഴികളാണ്. ഒന്ന്, ജനാധിപത്യപരമായ മനുഷ്യാവകാശങ്ങളുടെ ജനാധിപത്യ വ്യവസ്ഥയുടെ സൃഷ്ടിപ്പിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ ഭാഗമായി അംബേദ്കറെ കാണാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബുദ്ധമത വിശ്വാസിയായി അംബേദ്കറെ കാണാം. അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ജനങ്ങളുടെ വിമോചന അംബേദ്കറെ കാണാം. ഈ മൂന്ന് രീതിയിലും നമ്മൾ അംബേദ്കറെ സമീപിക്കുമ്പോൾ അംബേദ്കർ നമ്മുടെ മുമ്പിൽ ഒരു വലിയ പ്രകാശ നക്ഷത്രമായി തന്നെ ഉയർന്നു നിൽക്കുകയാണ്. ആ പ്രകാശ നക്ഷത്രത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് ആ മനുഷ്യൻ്റെ ജീവിതത്തെ സമഗ്രമായി അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഞാൻ ഈ പുസ്തകത്തിൽ നിർവഹിച്ചിട്ടുള്ളത്. അത് ഏതാണ്ട് എത്രത്തോളം വിജയകരമായിട്ടുണ്ട് എന്ന് പറയേണ്ടതിൻ്റെ വായനക്കാരാണ്. ഈ പുസ്തകം ഒരു പക്ഷേ ഇത്ര സമഗ്രതയിൽ തന്നെ മലയാളത്തിൽ മറ്റാർക്കും ചെയ്തിട്ടില്ല എന്നുള്ളത് കൂടി ഇതിൻ്റെ ഒരു പ്രാധാന്യമായി ഞാൻ കാണുന്നു. ഈ പുസ്തകത്തിൻ്റെ പ്രസാധകർ തിരുവനന്തപുരത്തുള്ള സൈൻ ബുക്സാണ്. അവരത് വളരെ കമ്മിറ്റഡായുള്ള പുസ്തകങ്ങളാണ് സൈൻ ബുക്സ് പ്രസാധനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു പുസ്തകമായി ചെയ്യാൻ എനിക്ക് കഴിഞ്ഞതിൽ വളരെ അഭിമാനമുണ്ട്.